Test ക്രിക്കറ്റിലെ ലോക ചാമ്പ്യൻ ആരാണ്? ഇന്ത്യയാണോ ഓസ്ട്രേലിയയാണോ ടെസ്റ്റ് ചാമ്പ്യന്മാർ എന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം മതി. ഇംഗ്ലണ്ടിലെ ഓവലിൽ തുടങ്ങുന്ന കലാശപ്പോരിന് രണ്ട് ടീമുകളും കച്ചമുറുക്കി കഴിഞ്ഞു. ടെസ്റ്റ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു നിഷ്പക്ഷ വേദിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടുന്നത്. 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ കപ്പ് ഉയർത്തിയ ശേഷം ഇതുവരെ ICC കിരീടം നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. 2 വർഷത്തിന് ശേഷമാണ് ഇന്ത്യ വീണ്ടും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങുന്നത്. കന്നി ഫൈനലിൽ ന്യൂസിലൻഡിന് മുന്നിൽ ഇന്ത്യക്ക് കിരീടം നഷ്ടമായിരുന്നു. നമുക്കറിയാം, ഏകദിന T20 ലോകകപ്പുകളും ചാമ്പ്യൻസ് ട്രോഫിയും എല്ലാം നേടിയിട്ടുള്ള ടീമുകളാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും. എന്നാൽ ഇന്ത്യക്കും ഓസീസിനും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ഇതുവരെ നേടാൻ ആയിട്ടില്ല. ഈയൊരു കുറവ് നികത്താനാണ് ICC റാങ്കിങ്ങിലെ 1ഉം 2ഉം സ്ഥാനക്കാർ വീണ്ടും കൊമ്പുകോർക്കുന്നത്. ടീം അംഗങ്ങളുടെ കാര്യം നോക്കിയാൽ രണ്ട് ടീമുകളും താരസമ്പന്നമാണ് എന്ന് തന്നെ പറയാം. രോഹിത് ശർമ്മ നയിക്കുന്ന ടീം ഇന്ത്യയുടെ കരുത്ത് ബാറ്റിംഗ് ആണ്. രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്യുന്നത് IPL-ൽ ഉഗ്രൻ ഫോം കാഴ്ചവെച്ച ശുഭ്മാൻ ഗില്ലാണ്. ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ചേതേശ്വർ പൂജാര കൗണ്ടി കളിച്ച പരിചയസമ്പത്തുമായാണ് ഇറങ്ങുന്നത്. IPL-ൽ തുടർ സെഞ്ചുറികളിലൂടെ മികച്ച ഫോമിലുള്ള വിരാട് കോഹ്ലി മികവ് തുടരും എന്നാണ് പ്രതീക്ഷ. ഒപ്പം അജിങ്ക്യ രഹാനെ കൂടി ചേരുമ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് നിര അതിശക്തമാകും. ബുംറ ഇല്ലെങ്കിലും ആ കുറവ് നികത്താൻ മുഹമ്മദ് ഷമിയും മുഹമ്മദ് സിറാജുമുണ്ട്. കൂട്ടിന് ഉമേഷ് യാദവോ അതോ ഷർദുൽ താക്കൂറോ എന്നതിൽ മാത്രമാണ് ആകാംക്ഷ. എതിരാളികളെ കറക്കി വീഴ്ത്താൻ പോന്നവരാണ് അശ്വിനും ജഡേജയും. ബാറ്റിങ്ങിനും ബൗളിങ്ങിനും അനുകൂലമായ പിച്ചിൽ ഇന്ത്യ എത്ര പേസർമാരെ ഉൾപ്പെടുത്തും എന്ന കാര്യത്തിലും തീരുമാനം വരാനുണ്ട്. വിക്കറ്റ് കീപ്പറായി ഇഷാൻ കിഷനാണ് കൂടുതൽ സാധ്യത. അതേസമയം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും അതിശക്തമാണ് Aussies team. Marnus Labuschagne, Steve Smith, David Warner തുടങ്ങിയവർ ബാറ്റിങ്ങിലും Mitchell Starc, Pat Cummins, Nathan Lyon എന്നിവർ ബൗളിങ്ങിലും കങ്കാരുക്കളുടെ കരുത്തായുണ്ട്. ജോഷ് ഹേസൽവുഡ് പരിക്കേറ്റ് പുറത്തായത് മാത്രമാണ് ഓസീസ് ടീമിന് ആകെയുള്ള തിരിച്ചടി.